നല്ല രുചിയുള്ള ചില്ലായിട്ടുള്ള ഒരു ബൂസ്റ്റ് സർബത്ത് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് ഒരു പാക്കറ്റ് ബൂസ്റ്റാണ്. 3 ഗ്ലാസ് സർബത്ത് ഉണ്ടാക്കാം. ഈ ബൂസ്റ്റിനേക്കാൾ കുറച്ച് കൂടുതൽ പാൽപ്പൊടി എടുക്കണം. 3 ഗ്ലാസ്സിന് ആവശ്യമുള്ള പഞ്ചസാര ഇടണം. എന്നിട്ട് ഒരു കാ ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ്സോ തണുക്കാത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് ഒരു രണ്ടര ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിക്കാം, ഇടാം. എന്നിട്ട് നമ്മളൊന്ന് അരിക്കണം. നന്നായിട്ട് അരിച്ച ശേഷം വേണം കസ്കസ് കുതിർത്ത് വെച്ചത് ഇതിനകത്ത് ഇടണം. നല്ല സൂപ്പറാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ പിന്നെ സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഇതിങ്ങനെ കലക്കി വെക്കാം. സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മളിതിനകത്ത് പിന്നെ ഗ്ലാസ്സിലൊഴിച്ച ശേഷം മതി പിന്നെ എന്തിടുന്നത്, പിന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ അതിന് മുമ്പ് നമുക്കൊന്ന് ഇളക്കി പഞ്ചസാര നമ്മൾ വീണ്ടും ചേർത്തത് അലിയാതെ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് ടേസ്റ്റ് രുചിയൊക്കെ പാകം, നമ്മുടെ മധുരം പിന്നെ ചേർക്കാൻ ഒക്കത്തുള്ളല്ലോ. അപ്പോൾ മധുരമൊക്കെ പാകമാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിലൊഴിച്ച ശേഷം നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. നല്ല രുചിയാണ് കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു എനർജിയാണ്. നമ്മൾ ജോലി ചെയ്ത് ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ പാൽ വെച്ച് ചെയ്യാം. പാൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പാലൊന്നും കാച്ചാനൊന്നും എടുക്കണ്ട, നമുക്ക് പെട്ടെന്ന്.